ഞാൻ വണ്ടി കയറിക്കോളും, ഞാൻ പോണെത്തും. അവിടെ നിൽക്ക.
എത്ര വണ്ടിന്റെ കുടിയില് ഇപ്പോഴും നിങ്ങൾക്ക് സൈക്കിള് നമുക്ക് ചവിട്ടാ അറിയൂല. ഞങ്ങൾ എന്നാലും ആവശ്യം.
ഇജ്ജ് ചലക്കാതെ വണ്ടി എടുത്ത ആ ചങ്ങായിയുടെ കാത്തുകൊണ്ട് വേഗം വേഗം വണ്ടി എടുക്ക.
ഇങ്ങനെ നക്കിടിക്കണ്ട പഠിച്ചോനെ.
മൂന്ന്. ഈ മൂന്നോട് ആരെ കൈ കൊണ്ട് പൊട്ടിക്കണവർക്ക് ആയിരം രൂപ ഡോളർ തരുമ്പോ തരും.
എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം?
ആ മമ്മദാക്കെത്തി. ഇനി നിങ്ങൾ ആരും പൊട്ടിച്ചു വേണ്ട, ഇന്റെ പൈസയും പോയി.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല. ഈ മൂന്ന് ഓട് പൊട്ടിച്ചാൽ ആർക്കും വേണമെങ്കിലും ആയിരം കൊടുക്കും ഞാൻ.
എന്ത് തന്നെ ആവശ്യമുള്ള മനസ്സാ ഈ ഓടൽ പൊട്ടിച്ച് നിങ്ങൾ പഴയ കളരി പയറ്റും പിന്നെ അതേപോലെ തന്നെ ഇഷ്ടിക പൊട്ടിക്കുക, ഓട് പൊട്ടിക്കുക, ട്യൂബ് തലമറിച്ച് പൊട്ടിക്കുക, സോഡക്കുപ്പി മുടുങ്ങിക്കുക, ഇതൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞിട്ട് അവര് പൊട്ടിച്ചു നിങ്ങള്.
ഇങ്ങോട്ട് മാറിക്കോളൂ, ഒരാൾ കൊണ്ട് എടുക്കാം.
പൈസ മൂപ്പര് വേണ്ടേ, ഞാൻ പോവാ.
ഇജ്ജ് എങ്ങനെ പോയിക്കോ, ഇജ്ജ് ആരെ കൊണ്ട് എടുക്കാം. ഇവിടെ മാറിക്കോ, മാറണം, ഇവിടെ മങ്ങും മാറണം. നമ്മള് പഴയ ബ്ലാക്ക് ബെൽറ്റാ.
പടച്ചോനെ, അടി നമ്മളെ കുട്ടിപ്പാന്റെ സൂസിലെ വള്ളിയുള്ള മനസ്സാ.
ബെൽറ്റെല്ലാം കുട്ടിപ്പെ കെട്ടിക്കൊണ്ടത് ഇജ്ജൊന്നും ബൈക്കാടുന്നു. ഇജ്ജ് ആർക്കും കളയാൻ നിൽക്കുന്ന കുഴക്കി തുടങ്ങും. ഈ മൊബൈൽ എടുത്ത് എന്താ തടസ്സം?
നിങ്ങൾ ഈ കോപ്രായം കാണിക്കാതെ പൊട്ടിച്ചാ നിങ്ങള്. അപ്പൊ ആ പണ്ട് സോഡക്കുപ്പി മുടങ്ങിയ ഗ്യാസ് കപ്പാട് പോകും.
മാറിക്കോ. അങ്ങനെ പൊട്ടിച്ച് മമ്മദാക്ക.
അമ്മക്ക അമ്മക്ക
നിങ്ങൾ മമ്മദിനെ മാനം കെടുത്തുക. ഈ മൂന്നോട് വെച്ചിട്ട് ഇഞ്ഞോടില്ല എന്നാ കൊടുന്നു കേട്ടാ.
ഉണ്ട് മമ്മദ്ക്ക.
ഇത് മമ്മദിനൊന്നുമല്ല. എന്നാ പിടിച്ചോ.
അതാണ് മമ്മദാക്ക.
മമ്മക്ക, നിങ്ങൾ നമ്മുടെ മാനം കളഞ്ഞാൽ ഞാൻ എന്തൊക്കെ നിങ്ങളെ പറ്റി നാട്ടുകാരോട് പറഞ്ഞിരുന്നേ? നിങ്ങൾ പഴയ കരാട്ട പൊറോട്ട ബൊറമൂട ഒക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇതാ നിങ്ങളെ കഥ.
അതാ അനവധി ഓടി മമ്മദ് പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഏത് ദജ്ജാൽ ഒപ്പിച്ചാ പണിയാത്?
ഇത് ദജ്ജാൽ ഒപ്പിച്ച പണിയൊന്നുമല്ല അമ്മദാക്ക, ഇത് കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ഓടാ.
എന്നെ പൊക്കിക്കോളി മമ്മാക്കാനെ.
ഇന്നാലേ ആ പോണ വഴിക്ക് ഞങ്ങളെ കേരള നിർത്തി.
താത്ത, നിങ്ങൾ പറഞ്ഞ കേരള സ്റ്റോറാണ് ആ കാണുന്നത്.
ആ ഇതാ മനെ അത്.
എന്താ അമ്മക്ക കയ്യിലിട്ട്?
പൊന്നാര മനെ, അതൊക്കെ പറയാ. ആദ്യം കാട്ടെ നിന്ന് കാണട്ടെ.
ആ ആയിക്കോട്ടെ, എന്നാ കേറി.
മനെ അനവധി ഓടി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ കജ്ജിന് കൊണ്ടിട്ട് ആകെ ആയിട്ടാ.
അതേ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് കുറെ വർഷമായില്ലേ?
ആ ക്വാളിറ്റിന്റെ കാര്യം നമുക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ നമ്മളിവിടെ കാണാൻ വന്നത്.
മമക്ക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ പെരിന്തൽമണ്ണ പട്ടാമ്പി തുടങ്ങിയ സ്ഥാപനമാണിത്. ഇത് നമ്മള് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കാന്ന് വെച്ചാൽ മണ്ണിന്റെ ടെറാക്കോട്ട റൂഫിംഗ് ടൈൽസുകൾ കൊടുക്കുന്നുണ്ട്, സെറാമിക്കിന്റെ ഇമ്പോർട്ടഡ് റൂഫിംഗ് ടൈൽസ് സെറാമിക്കിന്റെ ഉണ്ട്, ടെറാക്കോട്ടന്റെ റൂഫിംഗ് ടൈൽസുകളുണ്ട്, അതേപോലെ സിമെന്റിന്റെ റൂഫിംഗ് ടൈൽസുകളുണ്ട്, ഷിംഗിൾസ് ഉണ്ട്, ഇതുപോലെയുള്ള സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ടൈൽസ് ടൈൽസുകളുണ്ട്. ഇതിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും ഒരു പത്ത് വർഷത്തിൽ കൂടുതൽ കളർ കിട്ടുന്ന വീടുകളാണ് ഇതൊക്കെ. അതേപോലെ തന്നെ മണ്ണിന്റെ ടെറാക്കോട്ട ജാളികളുണ്ട്, സിമെന്റിന്റെ ജാളികളുണ്ട്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ സീലിങ്ങിന് വരെ കൊടുക്കാൻ പറ്റുന്ന ജാളികളും നല്ല വൈ വൈഡ് ഏരിയയിൽ വെള്ളം ഉള്ളിലേക്ക് വരാത്ത രീതിയിലുള്ള ക്യാമ്പ് ജാളി പോലുള്ള ജാളികളും ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഓടിന്റെ അടിയിൽ വെക്കുന്ന സീലിംഗ് കൂടാണ് ഈ കാണുന്ന സാധനങ്ങളൊക്കെ മുറ്റത്ത് ഇന്റർലോക്ക് ചെയ്യാനുള്ള സാധനങ്ങളും ആന്റിസ്കിഡ് ടൈൽസുകളാണ്. പത്ത് മുപ്പതോളം വെറൈറ്റി ബ്രിക്കാനിങ് ടൈൽസുകൾ നമുക്ക് അവൈലബിൾ ആണ്.
കോഴി ചൂടാനും മീൻ ചൂടാനും പറ്റിയ ഗ്രില്ലിന്റെ അടുപ്പ് എന്ന് വെച്ചാൽ ഒരു ആറായിരം റുപ്യ മുതൽ ഒരു മുപ്പത്തിരണ്ടായിരം റുപ്യ വരെയുള്ള അടുപ്പുകൾ നമ്മൾ. എ സി ബ്ലോക്കുകൾ, ഇപ്പോഴത്തെ ബിൽഡിങ്ങുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എ സി ബ്ലോക്കാണ്. വീടിനും ഇത് ഉപയോഗിക്കാം.
Kerala store, Pattambi road, Perinthalmanna, Thurakkal bypass, Manjeri, Kuttalur, Vengara, Kairali clay house, Palakkad, Kottakkal road, Padapparamba, Vettathur, Pattikkad Chungam. Kerala store, Pattambi road, Perinthalmanna.